ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ നല്ല പെരണ്ടിരിക്കുന്ന മസാലയോട് കൂടിയിട്ടുള്ള അച്ചാറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഏതാണ്ടൊരു ഒന്നേ മുക്കാൽ കിലോനോളം മീനെടുത്തിട്ടുണ്ട്. ഇത് ചൂര മീനാണ് കേട്ടോ. ഇത് വൃത്തിയാക്കി എടുത്തതിന് ശേഷം തൂക്കി നോക്കിയതാണ്. അത് ഒന്നേ മുക്കാൽ കിലോനോളം ഉണ്ട്. നന്നായിട്ട് ഒരു സ്പൂൺ വിനാഗിരി വെള്ളത്തിൽ ചേർത്ത് നല്ലോണം കഴുകി വാർത്തെടുത്തതാണ്. ഇനി ഞാനിവിടെ സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു പിടിയോളം വാളംപുളിയാണ് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും ഈ അച്ചാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മീൻ കറിയുടെ ഒരു ടേസ്റ്റും കൂടിയാണ് ഇതിനുണ്ടാവുക. ഇത് ഒട്ടും തന്നെ ചീത്തയായി പോകുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഒരു പിടി നിറയെ എടുത്തിട്ടുണ്ട് വാളംപുളി. ഇത് ചെറിയ ചൂടുവെള്ളത്തിൽ ഒന്ന് ആ നന്നായിട്ടൊന്ന് കുതിർത്ത് വെക്കണം. ഞാനിവിടെ ഒന്നര കപ്പോളം ചൂടുവെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഇതൊന്ന് കഴുകിയെടുത്തിട്ട് വേണം നമ്മൾ വെള്ളത്തിൽ ഇതുപോലെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിൻ്റെ പിഴിഞ്ഞ ജ്യൂസ് എടുക്കണം. ഇനി ഇവിടെ ഞാൻ ഒരു നാല് തണ്ടോളം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാല് നല്ല എരിവുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിവിടെ ഇതാ ഒരു നാല് കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഇത്രയും പോകുന്ന വലിപ്പത്തിലുള്ള ഇഞ്ചിയാണ് കേട്ടോ, അത് അരിഞ്ഞെടുത്തതാണ്. വെളുത്തുള്ളി കുറച്ച് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ലതാണ്. അപ്പോൾ ഇനി നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഇത് ഏതാണ്ടൊരു മൂന്ന് മാസം വരെയൊക്കെ ഞാൻ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മീൻ ഒരു ബൗളിലേക്ക് മാറ്റി അതിലേക്ക് ഒരു സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി മുളകാണ് കേട്ടോ. അതും സ്പൂണ് കണക്കിനാണ് എടുക്കുന്നത്. രണ്ട് സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് നല്ല കളറായിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇതാ ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിനെ നന്നായിട്ട് കൈകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഞാനിവിടെ മീനൊക്കെ അച്ചാറിടുമ്പോൾ കൂടുതലും ഈ ഒരു രീതിയിലാണ് ഇതിനെ മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും നന്നായിട്ട് ഈ മസാലയൊക്കെ പിടിക്കും കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്കോ അല്ലെങ്കിൽ പുറത്തേക്ക് കൊടുത്ത് വിടാനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഞാനിവിടെ ഇത് വളരെ കുറച്ച് വിനാഗിരിയാണ് ഇതിൽ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നല്ലോണം ഈ മുളകൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഒരു ഇരുപത് മിനിറ്റെങ്കിലും നമുക്കൊന്ന് അടച്ച് വെക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇത് ഇതുപോലെ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട മസാല റെഡിയാക്കാം. ഇതിൻ്റെ മസാലയും വളരെ സ്പെഷ്യലാണ് കേട്ടോ. ഒരു കടായി ഞാൻ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളകാണ്. അപ്പോൾ മുഴുവൻ കുരുമുളക് ഒരു ഒന്നര ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്. ഉലുവ ഒരു സ്പൂൺ എടുക്കണം. ഇനി ഇതിലേക്ക് പെരുംജീരകമാണ് കേട്ടോ, ഫെനൽ സീഡ് എടുക്കുന്നുണ്ട്. അതും സ്പൂണ് കണക്കിനാണ്. അപ്പോൾ ഇതിൽ കുരുമുളക് ഒന്നിങ്ങനെ ഒന്ന് മുന്നിട്ട് നിൽക്കണം. അപ്പോൾ രണ്ട് സ്പൂണോളം പെരുംജീരകം ചേർത്ത് കൊടുത്തു. രണ്ട് സ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൽ ഞാൻ ഇടുന്ന സ്പെഷ്യൽ മസാല. ഇതിൽ കായോ കായപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. വളരെ ലോ ഫ്ലെയിമിലിട്ട് ഇതിനൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അത് നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ഞാൻ ഈ ഒരു ഫിഷ് പിക്കിളിൽ ചേർക്കുന്ന സ്പെഷ്യൽ മസാല. അപ്പോൾ ഇത് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ഇനി അതേ സ്റ്റവിൽ തന്നെ, ഞാനിവിടെ സ്റ്റവ് ഓഫ് ചെയ്തിട്ടില്ല, ഇതിലേക്ക് നമ്മൾ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നല്ലെണ്ണ ഞാനിവിടെ ഇതിനായിട്ട് ഒരു ഒന്നര കപ്പോളം എടുത്തിട്ടുണ്ട്. ഇതിൽ എണ്ണ കുറച്ചിങ്ങനെ കൂടി നിൽക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മീൻ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതൊന്ന് തുറന്ന് നോക്കാം. നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഇത് വറുത്തെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ല ക്രിസ്പി ആയിട്ട് എടുക്കണം കേട്ടോ. എന്നാലാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പുറത്തൊക്കെ ഈ മസാലയൊക്കെ ഇങ്ങനെ നല്ല ഇങ്ങനെ ക്രിസ്പി ആയിട്ടിരിക്കണം, എന്നാൽ ഉള്ളിലൊക്കെ ഇങ്ങനെ കുറച്ചിങ്ങനെ സോഫ്റ്റ് ആയിട്ടിരിക്കണം ആ ഒരു പരുവത്തിൽ. അപ്പോൾ ഇത് നമുക്കിനി കുറേശ്ശെ എടുത്ത് നന്നായിട്ട് വറുത്തെടുക്കാം. ഈ ഒരു രീതിയിൽ നമ്മളിതിനെ നന്നായിട്ട് വറുത്തെടുത്തിട്ട് അച്ചാറിടുമ്പോൾ ഒരിക്കലും നാശാവില്ല കേട്ടോ. അധികം ഇതിൽ ഇതൊന്നും വേണ്ട, വിനാഗിരി ഒന്നും വേണ്ട. അപ്പോൾ അങ്ങനെ നമ്മളിതിൽ പുളി ഒഴിച്ചിട്ടൊക്കെ ഇതുപോലെ മസാല നല്ല പുരട്ടിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്, കുറേ ഇരിക്കുകയും ചെയ്യും. വാളംപുളി ചേർത്തിട്ട് അച്ചാറുണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ അതാ ഒരു സൈഡൊക്കെ ഇങ്ങനെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു രീതിയിൽ മറുപുറം കൂടെ നന്നായിട്ടൊന്നിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണം. ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഇതുപോലെ ഇട്ടിട്ടുണ്ട്. അത് വെളിച്ചെണ്ണയിലും സൺഫ്ലവർ ഓയിലൊക്കെ അച്ചാറുണ്ടാക്കുന്നതാണ്. പക്ഷെ കൂടുതൽ ക്വാണ്ടിറ്റി നമ്മൾ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ എപ്പോഴും നല്ലത് ഒന്നുകിൽ കടുകെണ്ണ, അതല്ലെങ്കിൽ നല്ലെണ്ണയാണ് കേട്ടോ. അപ്പോൾ അതാ നല്ലോണം ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം മൊരിഞ്ഞ് വരും. ആ സമയത്ത് നമുക്കിതിനെ ഈ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതിപ്പോൾ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ നല്ല മൊരിഞ്ഞിരിക്കുന്നുണ്ട്. നമുക്കിതിനെ ഈ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ശരിക്കും ഈ ചൂര മീൻ അച്ചാറിടുമ്പോൾ ഇങ്ങനെ ചിക്കൻ അച്ചാറൊക്കെ പോലെ ഇരിക്കും. ഇതിൻ്റെ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോവില്ല കേട്ടോ. അപ്പോൾ ഇനി ഇത് ഇതുപോലൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ വറുത്ത് കോരുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട ഇത് ഉണ്ടാക്കി നോക്കാനും മറക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് വയ്ക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒത്തിരി ഇങ്ങനെ ഫൈൻ പൗഡറാക്കി എടുക്കൊന്നും വേണ്ട കേട്ടോ. ഇതിങ്ങനെ പൊടിച്ചെടുക്കുമ്പോഴുള്ളൊരു മണമുണ്ടല്ലോ, അത് പറയാൻ പറ്റാത്ത അത്രയും നല്ലൊരു മണമാണ്. ഒരു പ്രത്യേക ഒരു മണമാണ് ഇതിന്, ഇത് മൂന്നും കൂടിയിട്ട് പൊടിച്ചെടുക്കുമ്പോൾ. അപ്പോൾ അതാ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുക കേട്ടോ നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ പിക്കിൾ മസാല. ഇത് ഏത് മീൻ അച്ചാറിടുകയാണെങ്കിലും ഈ ഒരു രീതിയിൽ മസാല ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല മണവും രുചിയൊക്കെയാണ് കേട്ടോ. കൂടുതലൊന്നും ഐറ്റംസ് ഒന്നും ചേർത്തിട്ട് ഇല്ല. അപ്പോൾ അതാ മീനൊക്കെ നല്ല ഇങ്ങനെ ക്രിസ്പി ആയിട്ട് വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു അത്യാവശ്യം ചൂട് കട്ടിയുള്ളൊരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത എണ്ണയില്ലേ, മീൻ വറുത്തെടുത്ത എണ്ണ, ആ എണ്ണ ഇതുപോലെ അരിച്ചൊഴിക്കണം. ഒരിക്കലും ഇതിൻ്റെ ആ ഒരു മസാലയൊന്നും ഇതിൽ പെട്ടു പോകരുത് കേട്ടോ. അത് നമ്മൾ കൂടുതൽ സ്റ്റോർ ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ ശ്രദ്ധിച്ച് ഇതിനെ അച്ചാറിടുന്നത്. അപ്പോൾ ഈ ഒരു മസാലയൊന്നും ചേർക്കാതെ തന്നെ ഇതിൻ്റെ എണ്ണ മാത്രം നമ്മൾ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം കേട്ടോ. നേരത്തെ തന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചതാണ്. എനിക്ക് മീൻ അച്ചാറിടുമ്പോൾ കുറച്ചും കൂടെ ഇഷ്ടം ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നതാണ് കേട്ടോ. അത് ഇതിൽ ഈ മസാലയിലൊക്കെ ഇങ്ങനെ പിടിച്ച് നമ്മൾ അച്ചാറൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഇങ്ങനെ കടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ടായില്ലേ, കറിവേപ്പിലയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ പച്ചമുളക് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. കൂടുതൽ പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എരിവ് ഇനി കുറച്ചും കൂടെ എരിവ് നമ്മൾ ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പച്ചമുളകിനെ കുറച്ചെടുത്തത്. അപ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് അത്യാവശ്യം നല്ല എരിവുള്ള മുളക് ചേർത്ത് കൊടുക്കണം. ഇത് നമ്മൾ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന മുളകാണ് കേട്ടോ. അപ്പോൾ അത് ഒരു മൂന്ന് സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചേർത്ത് വരുമ്പോൾ തന്നെ നല്ല എരിവുണ്ടാവും കേട്ടോ. മീൻ അച്ചാറിൽ കുറച്ച് എരിവ് എപ്പോഴും ഇങ്ങനെ എടുത്ത് നിൽക്കണം. അപ്പോൾ ഒരു സ്പൂണോളം കാശ്മീരി മുളക് പൊടിയും അര സ്പൂണോളം ഉപ്പും കൂടെ നമ്മളിതിലിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നതിൻ്റെ വീഡിയോ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ അത് നോക്കിയിട്ട് കൊടുക്കണം. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണെങ്കിലും അച്ചാറിലെപ്പോഴും മസാലകളൊന്നും ഇങ്ങനെ മുന്നിട്ട് നിൽക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു പൊടികളൊക്കെ നല്ലോണം ഒന്നിങ്ങനെ ആയി വന്നിട്ടുണ്ട്. കളർ ഒത്തിരി മാറരുത് കേട്ടോ. അത് പൊടികളിട്ട് കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണം. ഇതിനോടൊപ്പം തന്നെ ഒരു അര കപ്പോളം തന്നെ നേരത്തെ ഒഴിച്ച പോലെ എണ്ണ ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലെണ്ണയാണ് കേട്ടോ അതിനെപ്പോഴും നല്ലത്. അപ്പോൾ പൊടികളുടെ കൂടെ നല്ലെണ്ണയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇതിൻ്റെ കളറ് കണ്ടാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. ശരിക്കും മീൻ കറിയൊക്കെ മുളകിട്ട് വെക്കുന്ന പോലത്തെ ഒരു കളറാണ് കേട്ടോ. ഇനി ഈ എണ്ണ ഒഴിച്ചൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മസാല മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ മുളക് പൊടി, രണ്ട് തരം മുളക് പൊടി, പച്ചമുളക്, കുരുമുളക് എല്ലാം കൂടി വരുമ്പോൾ അത്യാവശ്യം നല്ല എരിവാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് എണ്ണ ഇങ്ങനെ കുറച്ചൊന്ന് തെളിഞ്ഞ് വരണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നില്ലേ, അത് ഞാൻ നന്നായിട്ട് പിഴിഞ്ഞെടുത്തതാണ്, അരിച്ചെടുത്തതാണ് കേട്ടോ. ഒന്നര കപ്പ് പുളിവെള്ളമാണ് അതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ പുളിവെള്ളമൊക്കെ ഇങ്ങനെ വറ്റി വരുന്ന ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഉപ്പൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരു അര സ്പൂണോളം, ഈ സ്പൂണ് ചെറുതാണ്, അര സ്പൂണോളം പഞ്ചസാര ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കണം. നല്ല തിക്കായിട്ടുള്ള കണ്ടില്ലേ, ഒരു പേസ്റ്റ് രൂപത്തിലാണ് ഇത് വരിക. ഈ ഒരു സമയത്ത് നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിങ്ങനെ കാണുന്ന പോലെയല്ല, ഇത് നല്ല ഇങ്ങനെ പരണ്ടിരിക്കും കേട്ടോ. ഇനി ഇതിനെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് തിളയ്ക്കണേ. തിളയ്ക്കുമ്പോൾ ഈ മീനിൻ്റെ കഷ്ണങ്ങളിലെല്ലാം ഈ മസാലയൊക്കെ നല്ലോണം പിടിക്കും. ഉള്ളിലും പുറത്തൊക്കെ ഒരേപോലെ എരിവും പുളിപ്പും എല്ലാം പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പുളിവെള്ളം ഒഴിച്ചിട്ട് നമ്മളിതുപോലെ അച്ചാർ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല കുറുകിയ ചാറോട് കൂടിയ മീൻ കറി കൂട്ടുന്ന ഒരു ടേസ്റ്റാണ് ഇതിന് കിട്ടുക. ഇതിൻ്റെ മസാലയും കൂടെ ഇതുപോലെ തന്നെ ഇങ്ങനെ നല്ലോണം ഉള്ളിൽ പുറത്തൊക്കെ പിടിച്ചിരിക്കുമ്പോൾ കഴിക്കാനൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. അപ്പോൾ ഇത് തിളച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ഈ പുളിവെള്ളമൊക്കെ നല്ലോണം വറ്റും കേട്ടോ. ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. ഒത്തിരി സമയമൊന്നും ഇത് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ തിളപ്പിച്ചെടുക്കണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് വിനാഗിരിയാണ് കേട്ടോ. വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നത് ലാസ്റ്റ് സ്റ്റേജിലാണ്. അപ്പോൾ ഇത് അളന്നൊഴിച്ചാൽ മതി. ഒരു നാല് ടേബിൾ സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്രേ മതിയാവും. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. വിനാഗിരി നമ്മൾ കൂടുതൽ ഒഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ ഈ മീനിൻ്റെ കഷ്ണങ്ങളിലെല്ലാം ഭയങ്കര പുളിപ്പാവും. ഇതാവുമ്പോൾ കറക്റ്റ് അളവിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ വളരെ രുചികരമായിട്ടുള്ള മീൻ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. നന്നായിട്ടിതാ ഈ മീനിലൊക്കെ മസാല പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ചൂടാറി വരുമ്പോൾ കുറച്ചും കൂടെ ഇങ്ങനെ തിക്കായിട്ട് വരും. എല്ലാവർക്കും ഇഷ്ടമാവും. കൂടുതൽ ദിവസങ്ങൾ ഇരിക്കണമെന്നുള്ളവർക്ക് കുറച്ചും കൂടെ ഇതിൽ എണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ ഈ ഒരു സമയത്ത്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് നല്ലോണം ഒന്നിങ്ങനെ ചൂടാറി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ വെയിറ്റ് ചെയ്തതിന് ശേഷം ഇതിന് കുറച്ചും കൂടെ ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ അതാ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കണ്ടില്ലേ, നല്ല ഇങ്ങനെ പരണ്ടിരിക്കുന്നുണ്ട്. നല്ല രുചിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ ഒരു വെക്കേഷൻ സമയത്തൊക്കെ മിക്കവാറും ഞാൻ വീട്ടിലുണ്ടാക്കി വെക്കുന്നത്, ഞാനിവിടെ ഉണ്ടാവാറില്ല, നാട്ടിൽ പോകുന്നതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഇങ്ങനത്തെയൊക്കെ അച്ചാറുണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.